കാട്ടാക്കടയിൽ തെരുവുനായ്ക്കളുടെ ആക്രമണം വർദ്ധിക്കുന്നു. ഒരാഴ്ചക്കിടെ കടിയേറ്റത് പത്തോളം പേർക്ക്. ഇതിൽ എട്ടുരുത്തി പ്രദേശത്ത് മാത്രം അഞ്ചു പേർക്ക് കടിയേറ്റു. പെരുങ്കുളത്തും കരയ്ക്ക് സമീപ പ്രദേശങ്ങളിലെ ജനങ്ങളെയാണ് പേപ്പട്ടി ആദ്യം ആക്രമിച്ചത്. വിജയൻ എന്ന് പറയുന്ന ആളെയാണ് ആദ്യം ആക്രമിച്ചത്. തുടർന്ന് ഊന്നാമ്പാറയ്ക്ക് സമീപം അടുക്കളയിൽ ജോലി ചെയ്തിരുന്ന സരസമ്മയെ രണ്ടാമത് ആക്രമിച്ചു. സരസമ്മയുടെ ബഹളം കേട്ടെത്തിയ ഭർത്താവ് തെരുവുനായയെ വിരട്ടി ഓടിക്കുകയായിരുന്നു. തുടർന്ന് നായ സമീപ പ്രദേശത്തെ ലളിത എന്ന സ്ത്രീയെ ആക്രമിച്ചു. ഇത് കണ്ട് അയൽവാസിയായ സാബു എന്ന ആൾ രക്ഷിക്കാൻ വരികയും അയാളെയും ആക്രമിക്കുകയായിരുന്നു. സാബു എന്ന ആളുടെ കയ്യിലാണ് കടിയേറ്റത്. തുടർന്ന് പരിക്കേറ്റവർ കാട്ടാക്കട ഗവൺമെൻറ് ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലുമായി ചികിത്സ തേടി. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവുനായ്ക്കളെ പിടിച്ച് വന്ധീകരിക്കാനുള്ള നടപടി പഞ്ചായത്ത് ഏറ്റെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പട്ടി അടുക്കളയിൽ ഓടി വന്ന്, ഞാൻ അടുക്കളയിൽ നിന്നപ്പോൾ പട്ടി ഓടി വന്ന് കടിച്ച് എന്നെ തള്ളിയിട്ട്. ഉം.
ആളുകളൊക്കെ വന്നോ? ആളുകളൊക്കെ വിളിച്ചു?
ഓ, അപ്പൂപ്പൻ വന്ന് കമ്പെടുത്തോണ്ടെന്ന് അടിച്ച് ഓടിച്ച് വിട്ട്.
ആശുപത്രിയിൽ എപ്പോഴാണ് കൊണ്ടുപോയത്?
ആശുപത്രിയിൽ എട്ട് മണിക്ക് എന്തോ ഇവിടുന്ന് കാട്ടാക്കട കൊണ്ടുപോയി. കാട്ടാക്കട കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് എല്ലാ ആശുപത്രിയിൽ വിട്ട്, എല്ലാ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിൽ വിട്ട്.
എവിടെയാണ് കടിച്ച? കടിച്ച എവിടെയാണ്? കൈ
കയ്യിൽ. പട്ടി തള്ളിയിട്ട് കടിച്ച്. വേറെ മുറിവ് കിട്ടിയില്ല. ഞാൻ കിടന്ന് ചാക്കിയിട്ട് അടിച്ച് വിളിച്ചത് കണ്ട് വേറെ തള്ളിയിട്ട്.
ഞാൻ മുറ്റത്തൂടി പോയപ്പോഴ് വീട്ടിനകത്തിന് വെളിയിറങ്ങി മുറ്റത്തൂടി പോയപ്പോൾ പട്ടി എന്നെ കടിച്ച് എന്നെ തള്ളിയിട്ട് മറിച്ച്. അപ്പോഴാ ഇവിടെ അപ്പുറത്തുള്ളവർ ഓടി വന്ന് എന്നെ പിടിച്ച് മാറ്റി. അവരെയും കടിച്ച്. അവർക്ക് ഒരുപാട് മുറിവുണ്ട് എന്നെ കാലിൽ. എനിക്ക് വിറയ്ക്കുന്നു വേണ്ട, വിറയ്ക്കുന്നുണ്ട.
ഒരു ഞാൻ രാവിലെ കോഴിഷെഡിൻ്റെ അവിടെ പോയപ്പോഴത്തേക്ക് ഒരു പട്ടി കിടന്നായിരുന്നു. ആ പട്ടി ഒരു ഞാൻ കണ്ടില്ലായിരുന്നു പട്ടി ആദ്യം. രണ്ടാമത് വെള്ളം എടുത്തിട്ട് തിരിഞ്ഞപ്പോഴത്തേക്ക് പട്ടിയെ കണ്ടു. ആ പട്ടി ഇങ്ങനെ ഞാൻ ഇങ്ങനെ കുനിഞ്ഞ് കല്ലെടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് പട്ടി തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഉടനെ വന്ന് കടിക്കായിരുന്നു. ഞാൻ അങ്ങനെ കൈ തടുത്തിട്ട് ഒരു അടി കൊടുത്തപ്പോൾ പട്ടി ഓടി ഓടി ഞാൻ ഇവിടം വരെ ഓടിച്ചുകൊണ്ട് വന്നായിരുന്നു, ഈ റോട്ടിൻ്റെ ഇവിടം വരെ ഓടിച്ചുകൊണ്ട് വന്നതിന് ശേഷം നേരെ കുളത്തിൻ്റെ ഭാഗത്തോട്ട് പോയി. അവിടെ നാലഞ്ച് പേരെ കടിച്ചു. ഞാൻ എന്നിട്ട് ഉടനെ കൈ കഴുകിക്കിട്ട് നേരെ മണിയറോളം ആശുപത്രി പോയി ഇഞ്ചക്ഷൻ എടുത്തിട്ട് നേരെ ജനറൽ ആശുപത്രി പോയി. അവിടെ പോയി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ രണ്ട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അങ്ങനെയാണ്. ഈ
ഇതിനു മുമ്പ് ഇങ്ങനെ വിഷയമുണ്ടോ ഇവിടെ തെരുവുനായുടെ ആക്രമണം? അങ്ങനെ
വലിയ രീതിയിലില്ല, എന്നാലും ഇല്ലാതെ ഇല്ല, ഇഷ്ടം പോലെ പട്ടികളുണ്ട്.
ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്.
ഓ, പട്ടി ഇഷ്ടം പോലെ ഉണ്ട്. അത് അതിനുള്ള ഒരു നടപടി എടുത്താൽ കൊള്ളായിരിക്കും.
എൻ്റെ പേര് സാബു എന്നാണ്. ഞാൻ രാവിലെ കാപ്പി കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് തൊട്ടടുത്ത വീട്ടിലെ അവിടെ ഒരു ലേഡി ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരെ പട്ടി ആക്രമിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഞാൻ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഓടിച്ചെന്നതാണ്. അപ്പോൾ എൻ്റെ കൈക്ക് ആ സമയത്ത് കടിയേറ്റു.
ആ, പിന്നീട് ആ, ഇവിടെ കാട്ടാക്കടയുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജിലുമായിട്ട് ഞാൻ ചികിത്സ തേടി. ഇപ്പോൾ ആ, അതിൻ്റെ ഇടയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പ്രദേശത്ത് കുറച്ച് പേർക്ക് കടിയേറ്റെന്ന് പറഞ്ഞാൽ അറിഞ്ഞായിരുന്നത്?
ആ, അഞ്ചോളം പേർക്ക് കടിയേറ്റതായിട്ടാണ് എൻ്റെ അറിവ്. അതിൽ ചില ആളുകളെ ഞാൻ നേരിട്ട് കാണുകയും ചെയ്തു.
ഇതിനുമുമ്പ് എങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടുണ്ടോ ഈ ഏരിയയിൽ? എങ്ങനെ?
ആ, ഇപ്പം ഈ അടുത്ത നാളിലാണ് ഇത് കൂടിയത്. പക്ഷേ ആ, ഇതിനു മുമ്പും ഇവിടെ പലർക്കും ഈ ഏരിയയിലൊക്കെ ആ, പേപ്പട്ടി വിഷബാധ ഏറ്റതായിട്ട് ഞാൻ അറിഞ്ഞു.
വാർഡ് മെമ്പറൊക്കെ വന്നായിരുന്നു അത്?
ആ, വാർഡ് മെമ്പർ വന്നു. ഏഹ് അദ്ദേഹം വിവരങ്ങളൊക്കെ ചോദിച്ച് അറിഞ്ഞ് ഏഹ് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.